Ladymode-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ടോപ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ടോപ്സിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ തരുന്നത്. നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷനായിട്ടുള്ള ജുവലിനൊക്കെ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റമാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ ഈ ഒരു ഐറ്റമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മൾ സൽവാർ സ്യൂട്ട് ആൻഡ് ഒരു രണ്ട് കിഡ്സ് വെയർ കൂടി ഇന്ന് ഇതിൻ്റെ കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കിഡ്സ് വെയർ. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലിൽ നമ്മുടെ ഒരു സോഫ്റ്റ് ക്രേപ്പിൽ വരുന്നത് വെച്ചാൽ പ്രീമിയം ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്ലെസ് ഒക്കെ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. 22 മുതൽ 32 സൈസ് വരെ അവൈലബിൾ ആണ് സൈസസ്. പ്രൈസ് വരുന്നത് 499 ആണ് വരുന്നത്. ഓൺലൈൻ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ രണ്ട് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ട് ഇതുപോലെ വുഡൻ ബട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മഴവിലിൻ്റെ കോട്ടൺ ഫ്രോക്കാണ് കേട്ടോ. ഇത് നമുക്ക് 22 മുതൽ 32 സൈസ് വരെ അവൈലബിൾ ആണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 425 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏത് സൈസാണ് അല്ലെങ്കിൽ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. ഡിമാൻഡഡ് ഐറ്റം നമ്മുടെ പുൽക്കാരിയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സ്യൂട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ പുൽക്കാരി എന്ന് വെച്ചാൽ ഈ നമ്മുടെ നെറ്റ് കോട്ടയിലാണ് ഈ ഒരു ഫുള്ള് ത്രെഡ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളൊക്കെയാണ്. ഇതുപോലെ നമുക്ക് ഫുള്ളി എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട് ഷോളിൽ. ഷോൾ വരുമ്പോൾ നെറ്റ് കോട്ടയും പിന്നെ ഇത് പുൽക്കാരി പ്രിന്റാണ് ഫുള്ള് വരുന്നത്. ഇതിന്റെ ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. 1050 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ആണ് കേട്ടോ. ഭംഗിയുള്ള മെറൂൺ ആണ്. ഈ ഒരു ത്രെഡ് കൂടി വരുമ്പോൾ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഈ മോഡൽ വരും. സെക്കൻഡ് വരുന്നത് ഒരു റോയൽ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ അല്ല, നേവി ബ്ലൂവും കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ് വരുന്നത്. നമ്മൾ കാണാൻ പോകുന്നത് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെറി സിൽക്കിൽ വരുന്നതാണ് കേട്ടോ കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. എല്ലാം തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ഡാർക്ക് ഓനിയൻ പിങ്ക് ആണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല വിചിത്ര സിൽക്ക് സാരിയുടെ ഒരു ഡിസൈൻ പോലെയാണ് കേട്ടോ ഫുള്ള് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൺ സൈഡൊക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ യോക്കിൽ ഇതുപോലെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി ആയിട്ടൊക്കെ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 850 ആണ്. അതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഗ്രീൻ ആണ്, എന്ന് വെച്ചാൽ ഒരു റെയർ ഗ്രീൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ എന്ന് വെച്ചാൽ ലൈറ്റ് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. 550, 550 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ഷോൾ ഇതുപോലെ കോട്ടണിൽ ഇതുപോലെ നല്ല സിമ്പിളായിട്ടൊരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ തന്നെയായിരിക്കും ഇതിന്റെ ബോട്ടം വരുന്നത്. സെയിം കളറാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ കളറാണല്ലോ, നമ്മുടെ ഗ്രീൻ തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വിചിത്രയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോർത്ത് വൺ വരുന്നത് വൈൻ റെഡ് ഷെയ്ഡാണ്. നമ്മുടെ ലൈറ്റിന്റെയും ഇഷ്യൂസ് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഈ കളറിന് ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടാകും കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത്തിരി നമ്മൾ കാണിക്കും, ചിലപ്പോൾ ഡാർക്കാകും, കുറച്ച് ലൈറ്റ് ആകാം. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ ഞങ്ങൾക്ക് തന്നെ കാണാം. Okay, bye bye, thank you.